അന്തരിച്ച പീരുമേട് MLA Vazhoor സോമനും ജീപ്പും തമ്മിലുള്ള ആത്മബന്ധം പതിറ്റാണ്ടുകൾക്കപ്പുറത്തും ഉള്ളതാണ്. ഈ കാണുന്ന ജീപ്പാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി വാഴൂർ സോമനെ ഹൈറേഞ്ചിലൂടെ നയിച്ചിരുന്നത്. 1978-ലാണ് ആദ്യമായി വാഴൂർ സോമൻ ഒരു ജീപ്പ് സ്വന്തമാക്കുന്നത്. അന്ന് മുൻ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന CA കുര്യൻ്റെ സഹായത്തോടെയായിരുന്നു ഒരു ജീപ്പ് സ്വന്തമാക്കുന്നത്. പക്ഷേ അന്ന് ആ കാലത്ത് 1990കളിൽ കോൺഗ്രസിൻ്റെ വലിയ പ്രതിഷേധത്തെ തുടർന്ന് വാഴൂർ സോമൻ ആദ്യമായി വാങ്ങിച്ച ജീപ്പ് കത്തിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം 2006-ലാണ് ഈ കാണുന്ന KL 06D 0538 എന്നുള്ള 4x4 jeep സ്വന്തമാക്കുന്നത്. വാഴൂർ സോമനുമായി പലതവണ നമ്മൾ സംസാരിക്കുമ്പോഴും മലമടക്കുകളോ അല്ലെങ്കിൽ പാറകളോ അങ്ങനെ എവിടെ വേണമെങ്കിലും തനിക്ക് ജനങ്ങളിലേക്ക് എത്തിപ്പെടണം, അതിന് കാറുകളൊന്നും സാധിക്കില്ല. ഈ ജീപ്പാണെങ്കിൽ എവിടെ വേണമെങ്കിലും കയറി ചെല്ലും, അത് താൻ ഓടിച്ച് തന്നെ ആ ആളുകളുടെ ഇടയിലേക്ക് നേരിട്ട് എത്തിക്കഴിയാൻ സാധിക്കും. അതുകൊണ്ട് തനിക്ക് ജീപ്പില്ലാതെ മുന്നോട്ട് പോകാനാകില്ല എന്ന കാര്യം വാഴൂർ സോമൻ പലതവണയും പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഡ്രൈവർമാർ, സാരഥികളെല്ലാം നമ്മൾ സംസാരിക്കുമ്പോഴും വാഴൂർ സോമൻ തന്നെ ജീപ്പ് ഓടിച്ച് തിരുവനന്തപുരം വരെ പോകുമായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം 2021-ലാണ് അദ്ദേഹം MLA ആവുന്നത്. അതിനു മുമ്പും 2006 മുതൽ തിരുവനന്തപുരം വരെ അദ്ദേഹം സഞ്ചരിച്ചിരുന്നത് ഇതേ ജീപ്പിലാണ്. അതിനുശേഷം MLA ആയ ശേഷമാണ് കാനൻ രാജേന്ദ്രൻ്റെ നിർദ്ദേശപ്രകാരം മുണ്ടക്കയത്തിനപ്പുറത്തേക്ക് ജീപ്പിൽ യാത്ര ചെയ്യാൻ പാടില്ല, തനിക്ക് വാഴൂർ സോമന് ലോൺ റെഡിയാക്കി തരാം, അങ്ങനെ ഒരു കാറ് സ്വന്തമാക്കുന്നു. അതോടുകൂടിയാണ് മുണ്ടക്കയത്തിനപ്പുറത്തേക്ക്, അതായത് തിരുവനന്തപുരത്തേക്ക് ജീപ്പിലുള്ള വാഴൂർ സോമൻ്റെ യാത്ര അവസാനിക്കുന്നത്. അപ്പോഴും മുണ്ടക്കയം മുതൽ ഹൈറേഞ്ചിൽ ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലേക്കും വാഴൂർ സോമൻ സഞ്ചരിച്ചിരുന്നത് ഇതേ ജീപ്പിലാണ്. 3 സാരഥികളാണ് വാഴൂർ സോമനുള്ളത്. അതിൽ 2 സാരഥികളായി നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നു. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, MLA ആണെങ്കിൽ കൂടി കൃത്യമായി ഡ്രൈവിംഗ് ഒക്കെ പരിശീലിപ്പിക്കുന്നതിലും അദ്ദേഹം പ്രത്യേക കഴിവുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ വിയോഗശേഷവും ഈ ജീപ്പ് കൈവിടേണ്ടതില്ല എന്നാണ് കുടുംബത്തിൻ്റെ തീരുമാനം. ഇതിപ്പോൾ വാഴൂർ സോമൻ വർഷങ്ങളായി ഓടിച്ചു വന്ന വാഹനമാണെങ്കിൽ കൂടി അതിൽ വീട്ടിൽ വാഴൂർ സോമൻ്റെ ഓർമ്മയായി തന്നെ സൂക്ഷിക്കാൻ തന്നെയാണ് തീരുമാനം. എന്താണെങ്കിലും നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം കൂടിയാണ് വാഴൂർ സോമനും ജീപ്പും തമ്മിലുള്ള ആത്മബന്ധം. ഇനിയിപ്പോൾ ഈ ജീപ്പ് ഒറ്റയ്ക്കാകുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. സാരഥികളും പറയുന്നതനുസരിച്ച് ഇനിയിപ്പോൾ സാറില്ലാതെ, അതായത് വാഴൂർ സോമൻ എന്ന അവരുടെ സാറില്ലാതെ ഈ വണ്ടി അവർ ഓടിക്കില്ല എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഒരു ചരിത്രം എന്ന നിലയിൽ, അതോടൊപ്പം തന്നെ ഒരു ഓർമ്മ എന്ന നിലയിൽ ഈ വണ്ടി, ഈ വാഹനം, ഈ KL 06D 0538 എന്ന ഈ വാഹനം അവരുടെ ഓർമ്മയായി എന്നും ഇനി വീട്ടിലുണ്ടാകുമെന്നാണ് മക്കളും പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh in reporter, Idukki.